എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്കിന്ന് പാലക് ചിക്കൻ തയ്യാറാക്കിയാലോ? അപ്പോൾ വളരെ എളുപ്പത്തിൽ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു കടായിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ ഒന്ന് ചൂടാക്കിയെടുത്ത ശേഷം അര ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു കഷ്ണം പട്ടയും രണ്ട് ഏലക്കയും രണ്ട് ഗ്രാമ്പും ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് മൂപ്പിച്ച ശേഷം നമുക്ക് അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു സവാളയാണ് ചേർക്കുന്നത്. വളരെ ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് സവാള ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് വഴന്ന് കഴിയുമ്പോൾ രണ്ട് പച്ചമുളകും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതുമാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതേ സവാള നന്നായിട്ട് വഴറ്റിയെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ സവാള നന്നായിട്ട് വഴറ്റി കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് ചിക്കനാണ് ചേർക്കേണ്ടത്. ഞാനിപ്പോൾ അര കിലോ ചിക്കനാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ എല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ ഉണ്ടെങ്കിൽ അത് ചേർക്കാം. ഒരുപാട് വലിയ കഷ്ണങ്ങളായിട്ട് മുറിക്കരുത്. അപ്പോൾ അതേ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചിക്കൻ ചേർത്തിട്ട് ഒരു മൂന്ന് മിനിറ്റോളം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ എല്ലില്ലാത്ത അഞ്ഞൂറ് ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടിയും അതുപോലെ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വീണ്ടും ഒരു മൂന്ന് മിനിറ്റോളം നമുക്ക് ഇത് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ചിക്കൻ ചേർത്തിട്ട് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പൊടികൾ ചേർത്തിട്ട് മൂന്ന് മിനിറ്റ് വഴറ്റിയ ശേഷം നമുക്കിത് ചെറിയ തീയിൽ അഞ്ച് മിനിറ്റ് അടച്ചു വയ്ക്കാം. ദേ അഞ്ച് മിനിറ്റിന് ശേഷം ഇതൊന്ന് തുറന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് മീഡിയം വലുപ്പത്തിലുള്ള രണ്ട് തക്കാളിയാണ് ചേർക്കുന്നത്. തക്കാളി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി തക്കാളി നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വരണം. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഏകദേശം ഒരു മൂന്ന് മിനിറ്റോളം അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ദേ തക്കാളി എല്ലാം പാകത്തിന് നന്നായിട്ട് വെന്തുടഞ്ഞു വന്നിട്ടുണ്ട്. ആ സ്പൂൺ കൊണ്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലയാണ് ചേർക്കുന്നത്. ഈ ഗരം മസാല ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു വൺ തേർഡ് കപ്പ് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. വൺ തേർഡ് കപ്പ് എന്ന് പറയുമ്പോൾ ഒരു കപ്പിൻ്റെ മൂന്നിലൊരു ഭാഗം ചൂടുവെള്ളമാണ് ചേർത്തത്. ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പാലക്ക് ചേർത്ത് കൊടുക്കാം. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് രണ്ടര കപ്പ് പാലക്കാണ് ചേർത്തിട്ടുള്ളത്. നന്നായിട്ട് ചിക്കനുമായിട്ട് ചേർത്തിട്ട് ഈ പാലക്കൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം ചെറിയ തീയിൽ നമുക്കിതൊന്ന് അഞ്ച് മിനിറ്റ് അടച്ചു വയ്ക്കാം. ദേ പാലക്ക് ചേർത്തിട്ട് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം വീണ്ടും ഇത് ചെറിയ തീയിൽ ഒരു അഞ്ച് മിനിറ്റും കൂടി ഒന്ന് അടച്ചു വയ്ക്കുകയാണ്. ദേ അഞ്ച് മിനിറ്റിന് ശേഷം വീണ്ടും തുറന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചാറൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ പാലക് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.